എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു രാത്രി ആശംസിച്ചുകൊണ്ട് നമുക്ക് നേരെ ബാലന്റെയും ഗോമതിയുടെയും നാളത്തെ നല്ലൊരു പ്രൊമോ വിശേഷം കേട്ടാലോ. ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും മറക്കരുത് കേട്ടോ. നമ്മുടെ മുന്നോട്ടുള്ള യാത്രയിൽ നിങ്ങളുടെ സപ്പോർട്ട് ലൈക്ക് വേണം, നമുക്ക് ഏറ്റവും കൂടുതൽ പ്രചോദനമായി മാറിക്കൊണ്ടിരിക്കണേ. അപ്പൊ നമുക്ക് നേരെ നമ്മുടെ വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷം നമ്മൾ കണ്ടു. ബാലനാണ് ആകെപ്പാടെ ടെൻഷനാ, എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. ഗോമതി ഇല്ലാത്തോണ്ട് കാര്യങ്ങളൊന്നും മുന്നോട്ട് നടക്കണില്ല. അങ്ങനെ ദേഷ്യപ്പെട്ട് ബാലൻ കടയിലേക്ക് പോവാണ്. ഈ സമയത്ത് അനുശ്രീക്കാണ് ഏറ്റവും കൂടുതൽ ടെൻഷൻ ബാലന്റെ ഈ മാറ്റത്തില്. പിന്നീട് അനുശ്രീനെ മീനാക്ഷി ആശ്വസിപ്പിക്കുകയാണ്. മോള് പേടിക്കൊന്നും വേണ്ട, ഇത് മോളോടുള്ള ദേഷ്യം കൊണ്ടൊന്നുമല്ല, അമ്മയില്ലാത്തതിന്റെ ഫ്രസ്ട്രേഷൻ അച്ഛന്, അമ്മ ഇല്ലാത്തതിൻ്റെതായ ബുദ്ധിമുട്ടുണ്ട്. അമ്മ വന്നു കഴിയുമ്പോ അതൊക്കെ മാറിക്കോളൂന്ന് പറയാണ്. ഇത് കേട്ടപ്പോ അനുശ്രീ പറഞ്ഞു, ഇനിയിപ്പൊ എങ്ങനെ അമ്മേനെ തിരികെ കൊണ്ടുവരുന്നേ? അമ്മേനെ തിരികെ കൊണ്ടുവന്നില്ലെങ്കിൽ ആകെപ്പാടെ പണി പാളൂലേ മീനാക്ഷി ചേച്ചി എന്ന് പറയാം. നമുക്ക് നോക്കാം എന്ന് പറയാണ്. പിന്നീട് അകത്തേക്ക് കയറി ചെല്ലുമ്പത്തേനും ആകാശം ആനന്ദമൊക്കെ അങ്ങോട്ടേക്ക് വരുന്നേ. പിന്നീട് മീനാക്ഷി എന്നിട്ട് പറഞ്ഞു, ഇതിങ്ങനെ മുന്നോട്ട് പോയിട്ട് കാര്യമില്ല, എത്രയും പെട്ടെന്ന് എന്തെങ്കിലും ചെയ്യണമെന്ന് പറയാം. എന്ത് ചെയ്യാനായിട്ടാ? അമ്മേനെ ഇങ്ങോട്ട് തിരികെ കൊണ്ടുവരണം. അമ്മേനെ തിരികെ കൊണ്ടുവരാനായിട്ട് നമ്മൾ വിളിച്ചാൽ അമ്മ വരുമെന്ന് ചോദിക്കാം. ഒരു കാര്യം ചെയ്യാം, നമുക്ക് ആദ്യം പോയി ആരിനെ പോയി കാണാം. ആരിനെന്താ പറയണെന്നറിയാലോ. ആരിനെ പോയി കണ്ടു കഴിയുവാണെങ്കിൽ ഒരു പക്ഷേങ്കിൽ അമ്മയുടെ മനസ്സ് മാറ്റി ഇങ്ങോട്ട് കൊണ്ടുവരാനായിട്ട് സാധിക്കും. ഇനിയിപ്പം ആരിനോട് ഇങ്ങോട്ട് വരാൻ പറയാം, അല്ലെങ്കിൽ അമ്മേനെ എങ്ങനെയെങ്കിലും ഇങ്ങോട്ട് പറഞ്ഞു വിടാനെങ്കിലും പറയാം. അത് കേട്ടതും ആനന്ദ് പറഞ്ഞു, അത് ശരിയാ, നല്ല ഐഡിയ എന്ന് പറയണം. അങ്ങനെയാണെങ്കിൽ ആനന്ദിനെ പോയി കാണാം. അങ്ങനെ അവരെല്ലാവരും ഒരു തീരുമാനം എടുത്ത് നേരെ ആര്യനെ കാണാനായിട്ട് പോണ പോകുന്നുണ്ട്. ഈ സമയത്ത് ആര്യന് ഡെലിവറി ഒക്കെ കൊടുക്കാനായിട്ട് ഓടി നടക്കുമായിരുന്നു. ആ സമയത്താണ് അവരങ്ങോട്ടേക്ക് ചെല്ലുന്നത്. അങ്ങനെ എല്ലാരും കൂടെ ചെല്ലുന്നുണ്ടപ്പത്തിന് ആര്യൻ ചോദിച്ചു, ആഹാ ഇതെല്ലാരും ഉണ്ടല്ലോ എന്ന് പറയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോ ധർമ്മം പറഞ്ഞു, വരാതിരിക്കാൻ പറ്റില്ലല്ലോ, വരേണ്ട കാര്യത്തിന് വരണം, നിന്റെ കാല് പിടിക്കേണ്ട കാര്യത്തിന് കാല് പിടിച്ചല്ലേ മതിയാവുള്ളൂ എന്ന് ചോദിക്കാം. എന്താ മാമ ഇങ്ങനെയൊക്കെ പറയണേന്ന് ചോദിക്കാം. അല്ല ആര്യ, നീ ഇത് എന്ത് ഭാവിച്ചാന്ന് ചോദിക്കും. എന്താ? അല്ല, നീ എന്തിനാ അപ്പച്ചിനെ വീട്ടിൽ കയറ്റി താമസിപ്പിച്ചിരിക്കുന്നു ചോദിക്കാം. അത് പിന്നെ എന്റെ അമ്മയല്ലേ മാമ, എനിക്ക് അമ്മേനെ ഇറക്കി വിടാൻ പറ്റുമോന്ന് ചോദിക്കും. ദേ അന്റെ അല്ല ദേ ആര്യ, നിനക്കറിയാലോ വീട്ടിലെ പ്രശ്നം എന്താന്ന്. ഇപ്പൊ ചേച്ചി അവിടെ ഇല്ലാത്തോണ്ട് ആകെ പാടെ പ്രശ്നത്തിൽ പെട്ടിരിക്കുമെന്ന് പറയണം. അനുസരി പറഞ്ഞു, എങ്ങനെയെങ്കിലും ദേ ആര്യൻ ചേട്ടൻ അമ്മേനെ കൂട്ടിക്കൊണ്ട് വീട്ടിലേക്ക് വരാൻ നോക്കാൻ പറയണം. അതെ, ആര്യൻ ചേട്ടൻ വരാതെ അമ്മ വരത്തില്ലെന്നുണ്ടെങ്കിൽ ആര്യൻ ചേട്ടൻ വീട്ടിലേക്ക് വാ, എന്തിനാ വെറുതെ വഴക്കും പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കിയിരിക്കണേ. ഇത് കേട്ടത് മീനാക്ഷി പറഞ്ഞു, ശരിയാ ആര്യ, ആര്യം വീട്ടിലേക്ക് വാ, മിത്രേനെ അപ്പച്ചിനെ എല്ലാരും മിത്രേനെ അമ്മേനെ എല്ലാരും കൂടെ കൂട്ടിക്കൊണ്ട് വീട്ടിലേക്ക് വരാൻ പറയണം. ഇത് കേട്ടപ്പത്തേനും ആര്യം പറഞ്ഞു, ഉം വരണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ട്, പക്ഷെ അച്ഛന്റെ സ്വഭാവം അറിയാലോ, അതുകൊണ്ട് ഒരു കാര്യം ഞാൻ ചെയ്യാം, ഞാൻ അമ്മയോട് പറഞ്ഞു വെക്കാം, അമ്മ വരുമെങ്കിൽ വരട്ടെ, അല്ലാതെ ഞാൻ വരത്തില്ല എന്ന് പറയാണ്. ഇത് കേട്ടതും ധർമ്മം പറഞ്ഞു, ഉം അത് നല്ല കഥ, നീ ഇല്ലാതെ ഇനിയിപ്പൊ ചേച്ചി വരുമെന്ന് തോന്നുന്നുണ്ടോ? പിന്നെ ഇനിയിപ്പൊ നിന്റെ അച്ഛൻ നിന്നെ വിളിച്ച് വന്ന് വിളിച്ചിട്ട് നീ വരാനായിട്ട് ഇരിക്കുമെങ്കിൽ ആ നടക്കില്ല ആര്യ, നീ മുകളിലേക്ക് നോക്കി ഇരിക്കത്തുള്ളൂ, ഒരിക്കലും വരാൻ പോകുന്നില്ല ഇനിയിപ്പം.
നിന്റെ അച്ഛൻ നിന്റെ അച്ഛന്റെ സ്വഭാവം നിനക്ക് ശരിക്കും അറിയാലോ. എന്റെ അളിയനായതുകൊണ്ട് പറയുന്നല്ല, ഇത്ര നല്ലൊരു സ്വഭാവമുള്ള മനുഷ്യനെ ഞാൻ ഈ ലോകത്ത് കണ്ടിട്ടില്ലെന്ന് പറയാം. പിടിവാശി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഇപ്പൊ സാധാരണ ഏതൊരു അച്ഛന്മാരാണെങ്കിലും മകനെ വന്ന് വിളിക്കണ്ട, വിളിക്കുന്നുണ്ടോ? വിളിക്കാൻ വന്നില്ലോ. അളിയന്റെ സ്വഭാവം അതൊക്കെയാന്ന് നിനക്ക് നന്നായിട്ട് അറിയാലോ. പിന്നെ നീ എന്തിനാ ആര്യ വെറുതെ ഒരു വാശി പിടിച്ചിരിക്കുന്നേ? ഇത് കേട്ടപ്പോ ആനന്ദ് പറഞ്ഞു, ആര്യ നീ ചതിക്കരുത്, അറിയാലോ കല്യാണമാണ് അടുത്ത് ഇങ്ങോട്ട് വരുന്നേ. നീ കല്യാണത്തിന് നീ വന്നില്ലെങ്കിൽ, അമ്മയില്ലെങ്കിൽ അവിടെ എന്താ സംഭവിക്കാൻ പോകുന്ന അറിയാലോ. ഒരു പക്ഷേങ്കിലും ഉദയഭാനു സാറിന്റെ വീട്ടുകാർ ഇതൊക്കെ അറിഞ്ഞിട്ടുണ്ടെങ്കിൽ അവർ സമ്മതിക്കും തോന്നുന്നുണ്ടോ? അവർ ചിലപ്പോ പറയും ഈ വിവാഹം പോലും വേണ്ടെന്ന് വെക്കും. അങ്ങനെ ഒരു കാര്യം ഞാൻ പറഞ്ഞ കാര്യ, വേറെ വിവാഹം കഴിക്കാൻ ഞാൻ സമ്മതം, എനിക്ക് സമ്മതമല്ലെന്ന് പറയാണ്. കാര്യം വിട്ടുപോയി. ആകാശ് പറഞ്ഞു, ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, നീ നിന്റെ കുട്ടികളെ കളഞ്ഞിട്ട് എത്രയും പെട്ടെന്ന് മിത്രേനെ വിളിച്ചോണ്ട് അങ്ങോട്ട് വരാൻ നോക്ക്, അല്ലാതെ കാര്യങ്ങളൊന്നും മുന്നോട്ട് പോകത്തില്ല. ഇനി ഇതിൽ കൂടുതൽ വലിയ അഹങ്കാരം വെച്ചോണ്ടിരിക്കാനാണെങ്കിൽ ഞങ്ങൾക്കും ചില തീരുമാനങ്ങളൊക്കെ എടുക്കേണ്ടതായിട്ട് വരും, അറിയാലോ. ഇനി കൂടുതലൊന്നും പറയാനില്ല, വാ മാമ നമുക്ക് പോവാന്ന് പറഞ്ഞിട്ട് ആനന്ദിനെ ധർമ്മനെ എല്ലാരും കൂടെ കൂട്ടിക്കൊണ്ട് അങ്ങോട്ട് പോവാണ്. ആരിനെ എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല, വല്ലാത്തൊരവസ്ഥയായിപ്പോയി. താൻ ചെല്ലാതെ അമ്മ ചെല്ലത്തില്ലെന്ന് ഒരേ വാശിയില്ല. തനിക്ക് അങ്ങനെ പെട്ടെന്ന് പോകാനും പറ്റില്ല. അച്ഛൻ വന്ന് വിളിക്കാതെ താൻ ചെല്ലത്തില്ലെന്ന് പറയുകയും ചെയ്തു. എങ്ങനെ പോകും? പോയിട്ടുണ്ടെങ്കിൽ തന്റെ സ്വപ്നങ്ങളൊക്കെ തറന്നു പോകും. മിത്രനെ പഠിപ്പിക്കണം, അതേ തന്റെ ഏറ്റവും വലിയ ആഗ്രഹമാണ്. അതിനേക്കാൾ ഉപരി വീട്ടിലേക്ക് ചെന്നിട്ടുണ്ടെങ്കിൽ ആ സ്വർണത്തിന്റെ കാര്യം അച്ഛൻ ചോദിക്കും. അപ്പൊ ആ സ്വർണത്തിനുള്ള മറുപടി എന്ത് കൊടുക്കും എന്ന് പോലും ആരിനെ അറിയില്ലായിരുന്നു. ആ സമയം ബാലന് കടയിലേക്ക് ചെല്ലുവാണ്. ബാലൻ കടയിലേക്ക് ചെന്നാലും ബാലന്റെ മനസ്സ് നിറയും ഗോമതിയായിരുന്നു. ഒരു പക്ഷെ ഗോമതിനെ താൻ ചെന്ന് വിളിക്കുവാണെങ്കിൽ അവള് വന്നെന്നിരിക്കും. പക്ഷെ ആ സമയത്ത് ആരിനെയും വിളിക്കേണ്ടി വരും. ആരിന്റെ മുന്നിൽ താൻ തല കുനിക്കേണ്ടി വരും. ഓർത്തിട്ട് രത്തും പിടിയും കിട്ടിയില്ല. അപ്പോഴേക്കും രാമേട്ടൻ വന്നിട്ട് ചെന്താ ബാല രാവിലെ തന്നെ ചിന്തയാണല്ലോ എന്ന് പറയണേ. ഏയ് ഒന്നുമില്ല, എനിക്കറിയാലോ ബാല നിന്റെ മനസ്സ്, നീ എന്തിനാ ഇങ്ങനെ വാശി പിടിക്കണേ? നീ പോയി ഗോമതിനെ കാണ്, കണ്ടു വിളിച്ചോണ്ട് വാ, ആരിനെയും കൂടെ വിളിക്കുക. നിന്റെ മകനും ഭാര്യയല്ലേ, എത്ര നാള് നിനക്കിങ്ങനെ പിണങ്ങി കഴിയാനായിട്ട് പറ്റും? ഗോമതി ഈ തവണ കട്ട കലിപ്പിലാന്ന് തോന്നേ, അല്ലെങ്കിൽ അവര് വരേണ്ട സമയം കഴിഞ്ഞില്ലേ, നീ ഇനി എന്തിനാ വാശി പിടിച്ചിരിക്കുന്നേ, പോയി വിളിക്കാൻ പറയണം. ഇത് ഇടം ബാലൻ പറഞ്ഞു, ഇത് രാമേട്ട എനിക്ക് വാശിയൊന്നും ഇല്ലാന്ന് പറയണ. വെറുതെ പറയണ്ട ബാല, എനിക്കറിയാലോ നിന്നെ, ഞാൻ ഇന്നും ഇന്നലെയും കാണുന്നല്ലോ. ഗോമതിക്ക് മാറ്റമൊക്കെ സംഭവിച്ചിട്ടുണ്ട്. കാരണം എന്താ, ഇത്രയും കാലം എന്ന് വെച്ചാ നീ പറയുന്നതെല്ലാം അനുസരിച്ച് അവർ നിന്നു. പക്ഷെ ഇപ്പം മക്കളൊക്കെ വലുതായി, മക്കളുടെ കാര്യത്തിലും ഗോമതിക്ക് നല്ല ചിന്തയുണ്ട്. ആരിനങ്ങനെ അവിടെ ഒറ്റയ്ക്ക് കഴിഞ്ഞ് കഴിയുമ്പത്തേനും പെറ്റമ്മയല്ലേ, അവർക്കിങ്ങനെ സന്തോഷം നിന്റെ കൂടെ വന്ന് കഴിയാനായിട്ട് സാധിക്കുമോ? ഒരിക്കലും ഇല്ല. അവരുടെ മനസ്സ് നിറയെ മക്കളോടുള്ള സ്നേഹവും നിന്നോടുള്ള സ്നേഹമാ. അതുകൊണ്ടാ പറഞ്ഞ ഇതിന്റെ ഇടയ്ക്ക് കിടന്ന് പെടുന്ന ആള് ആരാന്നറിയാവോ? ഗോമതിയാ. നീ ചെന്ന് വിളിക്ക് ബാലാന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേങ്കില് ബാലനാണെങ്കിൽ എന്ത് ചെയ്യണമെന്നറിയത്തില്ല. ഈ സമയം ആര്യനാണെങ്കിൽ ഒരു ടെൻഷനോട് കൂടിയിട്ടാ വീട്ടിലേക്ക് വരുന്നത്. അങ്ങനെ വന്നു കഴിഞ്ഞിട്ട് ചായയൊക്കെ മിത്ര കൊണ്ടേ കൊടുക്കുകയാണ്. ചായ കുടിച്ചു കഴിഞ്ഞിട്ട് ആരും പുറത്തേക്ക് ഇറങ്ങി കഴിഞ്ഞപ്പോഴത്തേനും മിത്ര കൂടെ പുറത്തേക്ക് ഇറങ്ങി. എന്നിട്ട് ഇത് ചെന്നിട്ട് ചോദിച്ചു, എന്താ ആര്യ അതിന്റെ മുഖം എന്താ വല്ലായിരിക്കണം നിൽക്കും. ഏയ് ഒന്നുമില്ലാന്ന് പറയണ, എന്തോ കാര്യമായിട്ടുണ്ട്. അത് പിന്നെ ഇന്ന് എന്നെ കാണാനായിട്ട് ആനന്ദേട്ടനും ആകാശേട്ടനൊക്കെ വന്നിട്ടുണ്ടായിരുന്നു പറയാ. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും മിത്രൻ എന്താ അവര് പറഞ്ഞേ, പിന്നീട് തിരിച്ചു ചെല്ലുന്നതിനെ കുറിച്ച് പറഞ്ഞ കാര്യങ്ങളൊക്കെ പറയണം. ഇതേ ആര്യ, ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ഇനി എത്ര നാളെ എങ്ങനെ മുന്നോട്ട് പോന്നേ, പണ്ടത്തെ പോലെയല്ല, ഇപ്പൊ ചെലവ് കൂടിയിട്ടുണ്ട്, അപ്പച്ചയും കൂടെ ഇങ്ങോട്ട് വന്നിട്ടുണ്ട്.
ആരിനെ കൊണ്ട് താങ്ങാൻ പറ്റുന്നില്ല. എന്റെ പഠനം, വീട്ടു ചെലവ്, എല്ലാ കാര്യങ്ങളും, കരണ്ട് വെള്ളത്തിന്റെ എല്ലാം ചാർജും ആരിനെ കൊണ്ട് വഹിക്കാൻ പറ്റുന്നില്ല. ആരിന് എത്ര കാലം വെച്ചാൽ ഇങ്ങനെ കിടന്ന് ഉന്തും. ഇപ്പൊ തന്നെ വലിയൊരു ഭാരം തന്നെ ആനന്ദന് ആര്യന്റെ തലയിലിരിക്കുന്നേ. ഇപ്പൊ തന്നെ ആര്യനെ എടുത്താ പൊങ്ങാത്ത ഭാരമുണ്ട്. ആര്യ, നമുക്കൊരു കാര്യം ചെയ്യാം, അപ്പച്ചി പറഞ്ഞോളെ നമുക്ക് വീട്ടിലേക്ക് പോവാം. എന്തിനാ വെറുതെ ഇനിയിപ്പം അങ്കിളിനെ വിഷമിപ്പിക്കുന്നേ, നമുക്ക് വീട്ടിലേക്ക് തിരികെ പോവാം. അവിടെയാണെങ്കിൽ പിന്നെ കുഴപ്പമില്ലോ, ആര്യന് പഠിക്കാനും പോലെന്ന് പറയണം. ഇത് കേട്ടത് ആര്യം പറഞ്ഞു, നിനക്ക് പോണെങ്കിൽ പോവാം, എന്നെ നിർബന്ധിക്കണ്ടെന്ന് പറയാം. എന്തിനാ ആര്യ ഇങ്ങനെ വാശി പിടിക്കുന്നേ? ഇപ്പൊ തന്നെ കണ്ടില്ലേ അപ്പച്ചി നല്ല വിഷമത്തിലാ, പാവത്തിന് മനസ്സിൽ നല്ല വേദനയുണ്ട്. വെറുതെ എന്തിനാ ഇനി അതിനെ വിഷമിപ്പിക്കുന്നേ? അതിനെ വിഷമിപ്പിക്കേണ്ട കാര്യമില്ല. നമുക്ക് വീട്ടിലേക്ക് പോവാണെങ്കിൽ തീരുന്ന പ്രശ്നമാണെങ്കിൽ അതല്ലേ നല്ലത്. നമ്മൾ വെറുതെ എന്തിനാ മറ്റുള്ളവരെ വേദനിപ്പിക്കണമെന്ന് ചോദിക്കാം. ഇത് കേട്ടത് ആര്യം പറഞ്ഞു, ഞാൻ ചില തീരുമാനങ്ങളൊക്കെ എടുത്തിട്ടുണ്ട്, ഇനിയിപ്പോ അതിന് മാറ്റമൊന്നും ഉണ്ടാകാൻ പോകുന്നില്ല. ആര്യനെപ്പോഴും ആര്യന്റെ തീരുമാനങ്ങൾ അതാ വലുത്. അതുപോലെ തന്നെ ആയിരിക്കില്ല മറ്റുള്ളവർക്കും. അങ്കിളിന് ഇതുപോലെ തീരുമാനം, അപ്പച്ചിക്ക് അപ്പച്ചിയുടേതായ തീരുമാനം അറിയാലോ. ഇതിനെല്ലാം ഇടയ്ക്ക് കിടന്ന് പെടുന്ന ആള് അപ്പച്ചിയാണ്. അപ്പച്ചിക്ക് ഭർത്താവിനെയും വേണം മകനെയും വേണം. അപ്പച്ചിയുടെ മനസ്സെന്താ ആരും മനസ്സിലാക്കാത്തെന്ന് ചോദിക്കുക. ഇത് കേട്ടത് ആര്യം പറഞ്ഞു, ഞാൻ പറയാനുള്ളത് പറഞ്ഞു. ഈ ഇനിയിപ്പം നീ വീട്ടു ചെലവ് ഓർത്തിട്ടോ അല്ലെങ്കിൽ നിന്റെ പഠനത്തിന്റെ കാര്യം ഓർത്തിട്ടോ നീ ടെൻഷൻ അടിക്കേണ്ടത് പറഞ്ഞിട്ട് ആര്യൻ അങ്ങോട്ടേക്ക് കയറി പോവാണ്. വല്ലാത്ത വിഷമായി പോയി മിത്രയ്ക്ക്. എന്ത് ചെയ്യണം, എങ്ങനെ പറഞ്ഞു ഇനി ആര്യൻ ഇനിയിപ്പം തിരിച്ച് വീട്ടിലേക്ക് കൊണ്ടുപോകുന്ന പോലും അറിയത്തില്ല. പിന്നീട് അവർ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഗോമതി അങ്ങോട്ടേക്ക് വരുന്നേ. ഗോമതി വന്നിട്ട് ആര്യനോട് വിശേഷങ്ങളൊക്കെ തിരക്കുവാണ്. വിശേഷങ്ങളൊക്കെ തിരക്കിയിട്ട് ചോദിച്ചു, അല്ല ഇനിയിപ്പം ധർമ്മേനെ എങ്ങാനും കണ്ടോന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ഇത് കേട്ട് കഴിഞ്ഞപ്പോ തന്നെ ആര്യം പറഞ്ഞു, ഞാനിന്ന് മാമനെ കണ്ടായിരുന്നു പറയാണ്, എന്നെ കാണാൻ വന്നിട്ടുണ്ടായിരുന്നൊക്കെ പറയണേ, എല്ലാ കാര്യങ്ങളും പറയാം. ഇതെല്ലാം കേട്ട് കഴിഞ്ഞപ്പത്തേനും ഗോമതി പറഞ്ഞു, ഒരു പക്ഷേങ്കിൽ ബാലേട്ടനിപ്പം നല്ല വിഷമം കാണുമായിരിക്കും. ബാലേട്ടന് ഞാൻ ഉണ്ടാക്കി കൊടുക്കുന്ന ഫുഡേ ഇഷ്ടമുള്ളൂ, അവരൊക്കെ കൊണ്ടാക്കി കൊടുത്താൽ പോലും ഇഷ്ടപ്പെടുമോ അറിയത്തില്ല. ഇത് കേട്ടത് മിത്ര പറഞ്ഞു, എന്നാ പിന്നെ എന്തിനാ അപ്പച്ചി ഇങ്ങനെ വിഷമിക്കണേ, അപ്പച്ചിക്ക് അങ്ങോട്ട് തിരിച്ചു പോയി കൂടെന്ന് ചോദിക്കുക. ഏ ഇല്ല, അത് ശരിയാകത്തില്ലെന്ന് പറയാണ്. പിന്നീട് ഗോമതി മിറ്റമടിക്കാനായിട്ട് അങ്ങോട്ട് ഇറങ്ങുവാണ്. ഈ സമയത്ത് ആര്യനും മിത്രയും കൂടെ അങ്ങോട്ട് വന്നു. അവരങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് ആര്യൻ ആ കാഴ്ച കാണുന്നത്. അച്ഛനതിലൂടെ നടന്നു വരുന്നേ. ഒരു പക്ഷേങ്കിൽ അച്ഛൻ വിളിക്കാൻ വരുന്നതാണോ? പെട്ടെന്ന് ഗോമതി ആ കാഴ്ച കണ്ടില്ല. ഗോമതിനെ വിളിച്ച് കാണിച്ചു കൊടുക്കുവാണ്. ദേ അമ്മ അച്ഛൻ വരുന്നു പറയാണ്. ഗോമതി പെട്ടെന്ന് ഓടി അങ്ങോട്ട് ചെല്ലുമ്പത്തേനും ബാലൻ അയാളോട് പാസ് ചെയ്ത് അങ്ങോട്ട് പോവാണ്. ഗോമതിക്ക് വല്ലാത്ത വിഷമമായി പോയി. വന്നിട്ട് തന്നെ ഒന്ന് വിളിച്ചു പോലും ഇല്ലോ എന്ന് ചിന്ത ഉണ്ടാകുന്നുണ്ട്. ഈ സമയം മിത്ര വന്നിട്ട് പറഞ്ഞു, വിഷമിക്കൊന്നും വേണ്ട, അമ്മ ഇവിടെയുണ്ട്, അമ്മേനെ ഒന്ന് കാണാൻ വേണ്ടി വന്നാ, മിറ്റത്തെങ്ങാനും ഉണ്ടെങ്കിൽ ഒരു നോക്ക് കണ്ടിട്ട് പോവാന്ന് കരുതി വന്നാ. അമ്മയോടുള്ള ഇഷ്ടം അത്രമാത്രം അച്ഛനുണ്ട്, അതുകൊണ്ടല്ലേ അച്ഛനിലൂടെ വന്നേന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ടത് ഗോമതിയുടെ കണ്ണു നിറഞ്ഞു. ഗോമതി പറഞ്ഞു, എങ്കിൽ പിന്നെ ബാലേട്ടൻ എന്നെ ഒന്ന് വിളിക്കാൻ മേലായിരുന്നോ, ഇങ്ങോട്ട് കയറി വരാൻ മേലെ, ഇത് മകന്റെ വീടല്ലേ, ഇവിടെ ഇങ്ങോട്ട് കയറി വന്നോർത്ത് ബാലേട്ടൻ എന്താ കുഴപ്പമിരിക്കണേ. പെട്ടെന്ന് ആര്യം പറഞ്ഞു, അത് പിന്നെ അച്ഛൻ എല്ലാവരുടെ മുന്നിൽ വന്ന് താഴാനുള്ള ബുദ്ധിമുട്ട് കാണും, അതുകൊണ്ടായിരിക്കും അമ്മയെന്ന് പറയണം. താഴാനുള്ള ബുദ്ധിമുട്ട്, സ്വന്തം മകനും ഭാര്യയല്ലേ, പിന്നെ എന്താ കുഴപ്പമിരിക്കണേന്ന് ചോദിക്കുക. ഇത് കേട്ടത് മിത്ര പറഞ്ഞു, അതൊക്കെ ശരി തന്നെയാ, പക്ഷെ അച്ഛന്റെ അഭിമാനം സമ്മതിക്കുന്നില്ലായിരിക്കും, അതുകൊണ്ടായിരിക്കും എന്ന് പറയാണ്. അച്ഛനിന്ന് വന്നല്ലോ, അച്ഛൻ അമ്മേനെ കാണാതിരിക്കാൻ പറ്റുന്നില്ല, എനിക്കും എന്റെ മനസ്സ് പറയുന്നുണ്ട് അച്ഛൻ ഉറപ്പായിട്ടും നിങ്ങളെ വിളിക്കാനായിട്ട് വരും, വിളിച്ചു കൊണ്ടുപോവുക തന്നെ ചെയ്യും. അച്ഛൻ അധിക ദിവസം ഇങ്ങനെ പിണങ്ങി മാറി നിൽക്കാൻ പറ്റില്ലെന്ന് പറയാണ്. ഈ സമയം വീട്ടിലേക്ക് വന്ന ആകാശ് ആനന്ദിനോട് പറഞ്ഞു, ഒരു കാര്യം ഉറപ്പാ ആനന്ദേട്ടാ, ഒന്നെങ്കിൽ അച്ഛൻ ചെന്ന് വിളിച്ചോണ്ട് വരും, അല്ലെങ്കിൽ മിക്കവാറും ആര്യൻ അമ്മേനും കൂട്ടിക്കൊണ്ട് ഇങ്ങോട്ട് വരുമെന്ന് പറയാ. അതെങ്ങനെ നിനക്ക് മനസ്സിലായി? എനിക്ക് മനസ്സിലായി. ഇന്ന് നമ്മൾ കുറെ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഒരു പക്ഷേങ്കിൽ ആര്യൻ ഇങ്ങോട്ട് വരാനാണെങ്കിൽ അമ്മേനും കൂട്ടിക്കൊണ്ട് വരാം, അല്ലെങ്കിൽ അച്ഛൻ ചെന്ന് കൂട്ടിക്കൊണ്ട് വരണം. അച്ഛൻ അധിക ദിവസം പിടിച്ചു നിൽക്കാൻ പറ്റുമെന്ന് എനിക്ക് തോന്നില്ല ഈ കണ്ടീഷനിൽ പോവാണെങ്കിൽ. അങ്ങനെയാണെങ്കിൽ നമ്മളും കൂടെ എന്തെങ്കിലും തന്ത്രം പ്രയോഗിച്ചാൽ മതിയാവുള്ളൂ. എത്രയും പെട്ടെന്ന് അച്ഛൻ അമ്മേനെ പോയി കൂട്ടിക്കൊണ്ട് വരണം. അതിന് നമ്മുടെ ഭാഗത്തുനിന്ന് എന്തെങ്കിലും ഒരു ഫോഴ്സ് അച്ഛനുണ്ടായിരിക്കണം, എങ്കിൽ മാത്രം അച്ഛൻ പോയി കൂട്ടിക്കൊണ്ട് വരുള്ളൂ എന്ന് പറയണം. അങ്ങനെ വീണ്ടും അവർ അടുത്ത തന്ത്രം മെനയാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ നാളെ കാണാൻ പോകുന്നത്. ആ വിശേഷങ്ങളൊക്കെ നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു രാത്രി ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു.